നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ കൊയ്ത്ത് സീസണാണല്ലേ. അങ്ങനെ നമ്മുടെ ഭാഗത്ത് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇതാ കൊയ്തു കണ്ടില്ലേ. വൈക്കോലൊക്കെ അവർ തന്നെ എടുത്തിട്ട് പോകും. എല്ലാത്തിനും മെഷീനെ തന്നെ എല്ലാം എടുത്തിട്ട് പോയി. അപ്പം അങ്ങനെ വൈകുന്നേരം നമ്മൾ കടയിൽ പോണ സമയത്താണ് അത് അങ്ങനെയുള്ള ഒരു പരിപാടി കണ്ടത് കേട്ടോ. അവരൊരു വണ്ടിയിൽ അവർ മൊത്തം ഫാമിലിയായിട്ട് വന്നിട്ട് അവരിനെ കൊണ്ട് ആവണ പോലെ ചെറിയ ചെറിയ പരിപാടിയെല്ലാം കണ്ടില്ലേ. നല്ല നല്ല പാട്ടൊക്കെ വെച്ച് കലാമണ്ഡലം പാട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല നല്ല പരിപാടി അവരെ കൊണ്ടാവണ പോലെ കേട്ടോ. ചെറുതായിട്ട് നമ്മളെ സംഭാവനയൊക്കെ അവർ നമ്മളെ കൊണ്ട് ആവണ പോലെയൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർ അവരെ കൊണ്ടാവണ സാരികളോ അങ്ങനെ വല്ല കടയിൽ നിന്നുള്ള വല്ല ഉൽപ്പന്നങ്ങളോ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. നമ്മളെ കൊണ്ടാവണ പോലെയൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. ചിലവർ നൂറ് രൂപ വെച്ച് കൊടുക്കും. നമ്മളുടെ കയ്യിൽ എന്താ ഉള്ളത് വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടാണ് അവർ പറയണത്. നല്ല പരിപാടിയായിരുന്നു. നമുക്കെന്താ പറഞ്ഞാൽ വൈകുന്നേരം ഇത്തിരി റിലാക്സായിട്ട് ഇരിക്കുന്ന സമയത്ത് പോയി കുറച്ച് നേരം കണ്ടുകൊണ്ടിരിക്കുക. പഴയ പാട്ടുകളാണ് അവർ മിക്കതും വെച്ചുകൊണ്ടിരുന്നത്. നല്ല നല്ല പാട്ടുകൾ, പഴയ കാലത്ത് നമ്മൾ ഓർമ്മയിൽ മറന്നുപോയ പാട്ടുകളില്ലേ, അതൊക്കെ എടുത്തിട്ടാണ് അവർ നല്ല ഡാൻസൊക്കെ പെർഫോമൻസ് കാഴ്ച വെക്കണത്. ചെറിയ കുട്ടികളും വലിയ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ പത്താളുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഇത് നമ്മളെ നടികർ തിലകം ശിവാജി ഗണേശ് സാറിൻ്റെ ഒരു പാട്ടാണ് കേട്ടോ അത്. കാണാനൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. ചില ഭാഗങ്ങളിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ രണ്ടവിടെ പോയി ഈ പരിപാടി കണ്ടു. ഒരു ഭാഗത്ത് ഇത്തിരി തിരക്ക് കമ്മിയായിരുന്നു. വേറെ ഭാഗത്ത് പോയപ്പോൾ നല്ല ആർപ്പുവിളിയും ആഘോഷമായ നല്ലൊരു സ്വീകരണം അവർക്ക് കിട്ടിയത് കേട്ടോ. കണ്ടില്ലേ, മുമ്പിൽ കാണുന്നതൊക്കെ ഓരോ ആൾക്കാർ സംഭാവനയായി കൊടുത്തതാണ് കേട്ടോ. അവരുടെ സാരികളും മുണ്ടുകളും അങ്ങനെയൊക്കെ കേട്ടോ. നമ്മളെ കൊണ്ടാവണത് എന്ത് വേണമെങ്കിലും കൊടുക്കാം അവർക്ക്. അവരൊന്നും വേണം ഇങ്ങനെയൊന്നും പറയില്ല. കയ്യിൽ എന്ത് പൈസ ഉണ്ടോ അതൊക്കെ കൊടുക്കും. നമുക്ക് വൈകുന്നേരങ്ങളിൽ മിണ്ടാതിരിക്കുമ്പോൾ അവൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുക പരിപാടിയിലൂടെ നമ്മളെ സന്തോഷിപ്പിക്കുക, അവനെ കൊണ്ടാവണ പോലെയൊക്കെ ചെയ്യുക. അതാണ് ഈ പരിപാടി.